കൊളോസിയർക്കാക്കിയ ലേഖനം അധ്യായം മൂന്നിൻ്റെ പത്തിൽ പറയുന്നു, നിങ്ങൾ യേശുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടു എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വേറൊരു കാര്യമാണ് ദൈവത്തിൻ്റെ ജ്ഞാനം കൂടുതലായിട്ട് ഗ്രഹിക്കുവാൻ ആഗ്രഹിക്കും. അങ്ങനെ ആ യേശുവിൻ്റെ അറിവ്, ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞിട്ട് ആ യേശുവിനെ പോലെ ആ ജ്ഞാനത്തിൻ്റെ സഹായത്താൽ യേശുവിനെ പോലെ മാറിത്തീരുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കും. സൃഷ്ടാവായ ദൈവത്തെ പോലെ ആകുവാൻ നിങ്ങൾ ആഗ്രഹിക്കും. അതാണ് ഈ ഭൂമിയിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. കാരണം ഒന്ന് യോഹന്നാൻ മൂന്ന് മൂന്നിൽ പറയുന്നു, ഈശോയെ കാണുവാൻ ആരൊക്കെയോ ആഗ്രഹിക്കുന്നു അവരെല്ലാവരും ഈശോ എത്രത്തോളം പരിശുദ്ധി നിറഞ്ഞതാണ് അതേപോലെ പരിശുദ്ധി നിറയുവാൻ ആഗ്രഹിക്കും. സ്നേഹമുള്ളവരെ, നമുക്ക് ഇന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നമ്മുടെ രൂപം യേശുവിൻ്റേതുപോലെ ആയിത്തീരട്ടെ. അങ്ങനെ യേശുവിനോടുകൂടെ ആയിത്തീർന്നുകൊണ്ട് എന്നേക്കുമായിട്ട് സ്വർഗത്തിൽ ജീവിക്കാനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. ആമീൻ.